നമസ്കാരം. നമ്മുടെ നാടിന്റെ ഭരണം അടുത്ത 5 വർഷത്തേക്ക് ആര് വേണമെന്ന് തീരുമാനിക്കാനുള്ള ആ സുവർണ അവസരം നമ്മുടെ കൈകളിലെത്തി. അതാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. വോട്ട് ചെയ്യുന്നത് എങ്ങനെയാ, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ ഓർത്ത് ചെറിയൊരു ടെൻഷനുണ്ടോ? ഒരു പേടിയും വേണ്ട. നമുക്ക് ഓരോ ഘട്ടവും വളരെ ലളിതമായിട്ടൊന്ന് നോക്കാം. അപ്പൊ വോട്ട് ചെയ്യുന്ന ദിവസം ഒരു കൺഫ്യൂഷനുമില്ലാതെ നല്ല കോൺഫിഡൻസോടെ പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു 6 കാര്യങ്ങളാണ് നമ്മളിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാൻ പോകുന്നത്. ഇത് കഴിയുമ്പോഴേക്ക് നിങ്ങൾ ഫുൾ സെറ്റാവും. എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഒന്നാമത്തെ കാര്യം, നമ്മുടെ തയ്യാറെടുപ്പുകൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് എന്തൊക്കെയാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത് നോക്കാം. പലർക്കും സംശയമുള്ളൊരു കാര്യമാണിത്, ഏത് ID കാർഡാണ് കൊണ്ടുപോകേണ്ടതെന്ന്. പേടിക്കേണ്ട, ഈ കാണുന്ന ലിസ്റ്റിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ധാരാളം മതി. ഇതെല്ലാം കൂടി കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല. പിന്നൊരു ചെറിയ ടിപ്പ്, വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് ഓൺലൈനായി വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോന്ന് ഒന്നുകൂടി ഉറപ്പിച്ചാൽ അവസാന നിമിഷത്തെ ടെൻഷൻ ഒഴിവാക്കാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാർ തരുന്ന സ്ലിപ്പുണ്ടല്ലോ, അത് നമ്മുടെ ബൂത്തും വോട്ടർ നമ്പറൊക്കെ വേഗം കണ്ടുപിടിക്കാൻ നല്ലതാണ്. പക്ഷേ അതൊരിക്കലും ഒരു ഒഫീഷ്യൽ ID കാർഡല്ല. അതുകൊണ്ട് സർക്കാർ അംഗീകരിച്ചൊരു തിരിച്ചറിയൽ രേഖ എന്തായാലും കയ്യിൽ കരുതണം. അത് നിർബന്ധമാണ്. ഇനി ഒരുപാട് പേരെ കുഴപ്പിക്കുന്നൊരു ചോദ്യത്തിലേക്ക് വരാം. സത്യത്തിൽ നിങ്ങൾക്ക് എത്ര വോട്ട് ചെയ്യാനുണ്ട്? ഒന്നാണോ അതോ മൂന്നാണോ? എന്താണ് ആ വ്യത്യാസം? നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്നതിനെ മാത്രം ആശ്രയിച്ചിരിക്കും ഇത്. നിങ്ങളൊരു ഗ്രാമപഞ്ചായത്ത് പരിധിയിലാണെങ്കിൽ നിങ്ങൾക്ക് 3 വോട്ടുകളുണ്ട്. ഇനി നിങ്ങളൊരു മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആണ് താമസിക്കുന്നതെങ്കിൽ ഒരൊറ്റ വോട്ട് മാത്രം ചെയ്താൽ മതി. കണ്ടില്ലേ, ഇത്രയുള്ളൂ കാര്യം. അപ്പോ എന്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് മാത്രം 3 വോട്ട് കിട്ടുന്നത്? അതിന് കാരണം നമ്മുടെ ത്രിതല പഞ്ചായത്ത് എന്നൊരു സംവിധാനമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ സംവിധാനമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ സമയം 3 തട്ടുകളിലേക്കാണ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. ഒന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രാമപഞ്ചായത്തിലേക്ക്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, അതിനും മുകളിൽ ജില്ലാ പഞ്ചായത്തിലേക്ക്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് 3 വോട്ടുകൾ കിട്ടുന്നത്. ഇനി ഒരു കൺഫ്യൂഷനും വരാതിരിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. നിങ്ങളുടെ ഓരോ വോട്ടിനും ഓരോ നിറമുണ്ടാകും. ഒന്നാമത്തെ വോട്ട് വാർഡ് മെമ്പർക്ക്, അതിന്റെ ബാലറ്റ് പേപ്പറിന് വെള്ള നിറമായിരിക്കും. രണ്ടാമത്തത് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, അതിന് പിങ്ക് നിറം. മൂന്നാമത്തെ വോട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക്, അതിന് ആകാശനീല നിറവും. വെള്ള, പിങ്ക്, ആകാശനീല. ഈ 3 നിറങ്ങൾ മാത്രം ഓർത്തുവെച്ചാൽ മതി, ഒരു സംശയവും വരില്ല. ശരി, അപ്പൊ നമ്മള് തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞ് പോളിംഗ് ബൂത്തിനകത്തേക്ക് കടക്കുകയാണ്. അവിടെ എന്താ നടക്കുന്നത്? പേടിക്കാനൊന്നുമില്ല, വളരെ ലളിതമായ 4 സ്റ്റെപ്പുകളേ ഉള്ളൂ. ബൂത്തിലേക്ക് കയറുന്നതിന് തൊട്ടുമുമ്പ് 2 ചെറിയ കാര്യങ്ങൾ. ഒന്ന്, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനോ സൈലന്റ് ആക്കാനോ മറക്കരുത്. 2, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും സാധാരണയായി വേറെ വേറെ ക്യൂ ഉണ്ടാവും. അപ്പോ ശരിയായ ക്യൂവിൽ തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കുക.
ഓക്കെ, അകത്ത് കയറിയാൽ നമ്മൾ ആദ്യം ഒന്നാമത്തെ പോളിംഗ് ഓഫീസറുടെ അടുത്തേക്കാണ് പോകുന്നത്. അദ്ദേഹം നമ്മുടെ ID card വാങ്ങി പരിശോധിക്കും. അവിടുന്ന് നേരെ രണ്ടാമത്തെ ഓഫീസറുടെ അടുത്തേക്ക്. അദ്ദേഹം തരുന്ന രജിസ്റ്ററിൽ നമ്മൾ ഒപ്പിടണം. അതിനുശേഷം മൂന്നാമത്തെ ഓഫീസർ നമ്മുടെ ഇടത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടിത്തരും. അതോടെ നമ്മൾ വോട്ട് ചെയ്യാൻ റെഡിയായി. അങ്ങനെ നമ്മൾ വോട്ടിംഗ് മെഷീന് മുന്നിലെത്തി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം, അല്ലേ? നമ്മുടെ വോട്ട് എങ്ങനെ തെറ്റാതെ രേഖപ്പെടുത്താം, അതവിടെ പതിഞ്ഞു എന്ന് എങ്ങനെ ഉറപ്പിക്കാം, നമുക്ക് നോക്കാം. നിങ്ങളുടെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്തി എന്ന് ഉറപ്പാക്കാൻ ഈ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർത്താൽ മതി. ഒന്ന്, നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള നീല ബട്ടൺ അമർത്തുക. രണ്ട്, അപ്പോൾ തന്നെ ചിഹ്നത്തിനടുത്ത് ഒരു ചുവന്ന ലൈറ്റ് തെളിയുന്നത് കാണുക. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരു നീണ്ട ബീപ് ശബ്ദം കേൾക്കുക. ഈ മൂന്നും ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ വോട്ട് സേഫായി. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ബീപ് ശബ്ദമാണ്. ആ നീണ്ട ശബ്ദം കേട്ടാൽ മാത്രമേ നിങ്ങളുടെ വോട്ട് മെഷീനിൽ പതിഞ്ഞു എന്ന് നമുക്ക് 100% ഉറപ്പിക്കാൻ പറ്റൂ. ഇനി അഥവാ ആ ശബ്ദം കേട്ടില്ലെങ്കിലോ, ഒരു മടിയും വിചാരിക്കരുത്. ഉടൻ തന്നെ അവിടെയുള്ള പ്രിസൈഡിംഗ് ഓഫീസറോട് ആ വിവരം പറയണം. ഓർക്കുക, ആ ബീപ് ശബ്ദമാണ് നിങ്ങളുടെ വോട്ടിന്റെ ഫൈനൽ കൺഫർമേഷൻ. ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർക്ക് ഒരു പ്രത്യേക ഓർമ്മപ്പെടുത്തലുണ്ട്. നിങ്ങൾക്ക് 3 വോട്ടുകളുണ്ടെന്ന് മറക്കരുത്. അതുകൊണ്ട് ഈ പറഞ്ഞ പ്രോസസ്സ് നിങ്ങൾ 3 തവണ ആവർത്തിക്കണം. ഓരോ വോട്ട് ചെയ്യുമ്പോഴും ആ നീണ്ട ബീപ് ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ 3 ബീപ് ശബ്ദം കേട്ടതിനു ശേഷം മാത്രം പുറത്തിറങ്ങുക. ഓക്കെ, അപ്പോ പോകുന്നതിനു മുൻപ് വോട്ടിംഗ് ദിവസം എളുപ്പമാക്കാനുള്ള ചില അവസാനവട്ട ഓർമ്മപ്പെടുത്തലുകൾ കൂടി നോക്കാം, അല്ലേ? വോട്ട് ചെയ്യാനുള്ള സമയം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. എന്റെ ഒരു ഉപദേശം, അവസാന നിമിഷത്തെ തിരക്കൊഴിവാക്കാൻ കഴിയുന്നതും നേരത്തെ പോയി വോട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ഒരൊറ്റ വോട്ടാണ് നമ്മുടെ നാടിന്റെ അടുത്ത 5 വർഷത്തെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ അവസരം ഏറ്റവും വിവേകത്തോടെ വിനിയോഗിക്കുക. അപ്പോ നിങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറല്ലേ?